നമസ്കാരം. ബംഗാളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ വ്യാപക പ്രതിഷേധം. അതിനിടെ ഇന്ത്യ മുന്നണിയിലെ പ്രധാന പാർട്ടികളായ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും തമ്മിലുള്ള പോര് കൂടുതൽ രൂക്ഷമാകുകയുമാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ആക്രമണത്തിന് ഇരയായതിനു പിന്നാലെ പശ്ചിമ ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന് കോൺഗ്രസ് നേതാവും MP-യുമായ അധീർ രഞ്ജൻ ചൗധരി ആവശ്യപ്പെട്ടു. ഇത് തൃണമൂലിനെയും ഞെട്ടിച്ചു. BJPക്ക് കടുത്ത തീരുമാനം എടുക്കാനുള്ള ലൈസൻസ് കൂടിയാണ് കോൺഗ്രസിന്റെ പ്രതികരണം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ ബംഗാൾ മുഖ്യമന്ത്രി മമതയ്ക്ക് അന്ത്യശാസനം നൽകി ഗവർണർ CV Ananda Bose രംഗത്ത് വന്നിരുന്നു. ബംഗാൾ ബനാന റിപ്പബ്ലിക് അല്ല എന്നും സർക്കാർ ഇതിന് തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും ഗവർണർ മമതയ്ക്കും നേതാക്കൾക്കും മുന്നറിയിപ്പ് നൽകി. ഇതിനൊപ്പമാണ് കോൺഗ്രസിന്റെ ആവശ്യവും ചർച്ചയാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് പങ്കുവയ്ക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും പരസ്പരം പോരടിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് രാഷ്ട്രപതി ഭരണം എന്ന ആവശ്യവുമായി അധീർ രഞ്ജൻ ചൗധരി രംഗത്ത് വരുന്നത്. ED ഉദ്യോഗസ്ഥരെ സർക്കാരിന്റെ ഗുണ്ടകൾ ആക്രമിച്ചതോടെ സംസ്ഥാനത്ത് ക്രമസമാധാനം നഷ്ടമായെന്നത് വ്യക്തമാണ്. ഇന്ന് അവർക്ക് പരുക്കേറ്റു, നാളെ അവർ കൊല്ലപ്പെട്ടേക്കാം. അങ്ങനെ സംഭവിച്ചാൽ താൻ അത്ഭുതപ്പെടില്ല. പശ്ചിമ ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ഉടൻ ഏർപ്പെടുത്തണമെന്ന് തങ്ങൾ ആവശ്യപ്പെടുകയാണെന്ന് അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞു. കോൺഗ്രസിന് മറുപടിയുമായി തൃണമൂൽ നേതാവ് കുനാൽ ഘോഷ് രംഗത്തെത്തി. അധീർ രഞ്ജൻ ചൗധരി BJPയുടെ ഏജന്റാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇതോടെ ബംഗാളിൽ ഇന്ത്യ സഖ്യം ഉണ്ടാകില്ലെന്ന് ഉറപ്പായി. ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികൾ ഈ വിഷയത്തിലെടുക്കുന്ന നിലപാട് നിർണായകമാണ്. മമതാ ബാനർജിയെ ഇന്ത്യ സഖ്യം ഒറ്റപ്പെടുത്തുമോ എന്നതാണ് നിർണായകം. ഏതായാലും കോൺഗ്രസ് തന്നെ രാഷ്ട്രപതി ഭരണം ആവശ്യപ്പെട്ടത് BJPയെ പോലും ഞെട്ടിച്ചിട്ടുണ്ട്. നോർത്ത് 24 പർഗാനാസ് ജില്ലയിലെ സന്ദേശ് ഖലിയിൽ റെയ്ഡിനെത്തിയ ED സംഘത്തെയാണ് നാട്ടുകാർ ആക്രമിച്ചത്. റേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനെത്തിയ ഉദ്യോഗസ്ഥരുടെ കാർ 100-ലധികം വരുന്ന ഗ്രാമീണർ അടിച്ചു തകർക്കുകയായിരുന്നു. പ്രാദേശിക തൃണമൂൽ കോൺഗ്രസ് നേതാക്കളായ ഷാജഹാൻ ഷെയ്ഖ്, ശങ്കർ അധ്യ എന്നിവരുടെ വീടുകളിൽ പരിശോധന നടത്താനാണ് ED എത്തിയത്. സംസ്ഥാന ഭക്ഷ്യമന്ത്രി ജ്യോതി പ്രിയ മല്ലിക് അറസ്റ്റിലായ കേസിലാണ് ED വിശദമായ അന്വേഷണം നടത്തുന്നത്. മമത സർക്കാരിനൊപ്പം എല്ലാ രീതിയിലും ഒത്തുപോയിരുന്ന വ്യക്തിയായിരുന്നു ഗവർണർ CV Ananda Bose. അദ്ദേഹം കടുത്ത നിലപാടിലേക്ക് എത്തുകയാണ്. തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെ വസതിയിൽ റെയ്ഡിനെത്തിയപ്പോൾ ED ഉദ്യോഗസ്ഥർക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിൽ അതീവ രോഷാകുലനായാണ് അദ്ദേഹം പ്രതികരിച്ചത്. തന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ ചെയ്യാനാകുമോ അതെല്ലാം ഇത്തരം നടപടിക്കെതിരെ എടുക്കുമെന്ന് അദ്ദേഹം സർക്കാരിനെ ഓർമ്മിപ്പിച്ചു. ജനാധിപത്യത്തിന് എതിരെയുള്ള ഇത്തരം നടപടി ഒരു രീതിയിലും അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇത്തരം നടപടി തുടരാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വീടിന് സമീപത്തെത്തിയതോടെ വാഹനം വളഞ്ഞ ജനക്കൂട്ടം ആക്രമിക്കുകയായിരുന്നു. 200-ലധികം പേരാണ് ആക്രമിച്ചത്. ആക്രമത്തിൽ ചില ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആരെയും പിടികൂടാനായിട്ടില്ല. തൃണമൂൽ പ്രവർത്തകരാണ് ആക്രമണം നടത്തിയത്.
തൃണമൂൽ കോൺഗ്രസ് പാർട്ടിക്കു കീഴിൽ സംസ്ഥാനത്തെ ക്രമസമാധാനം പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് എത്രയും പെട്ടെന്ന് രാഷ്ട്രപതി ഭരണം നടപ്പിലാക്കണമെന്നാണ് സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റ് അധീർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കിയത്. ഗവർണർ CV Ananda Bose ഭരണഘടനാ സാധ്യതകൾ പ്രകാരം രാഷ്ട്രപതി ഭരണത്തിനുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന് സൂചനകൾ നൽകിയിട്ടുണ്ട്. നികൃഷ്ടമായ സംഭവമാണ് ഉണ്ടായതെന്നായിരുന്നു CV ആനന്ദബോസിന്റെ പ്രതികരണം. തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ്. പ്രാകൃതമായ ഇത്തരം ആക്രമണങ്ങൾ തടയുക എന്നത് പരിഷ്കൃത സർക്കാരിന്റെ കടമയാണ്. സർക്കാർ അടിസ്ഥാന കടമ മറന്നാൽ രാജ്യത്തിന്റെ ഭരണഘടന നടപടിയെടുക്കും എന്നും ആനന്ദബോസ് മുന്നറിയിപ്പ് നൽകി. ഈ നില തുടർന്നാൽ ഇന്ത്യൻ ഭരണഘടന അതിന്റെ ചുമതല നിർവഹിക്കുമെന്നാണ് ഗവർണർ പറയുന്നത്. ഇഡി ഉദ്യോഗസ്ഥർക്ക് എതിരായ ആക്രമണത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാണ് BJP സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. വിഷയത്തിൽ NIA അന്വേഷണം വേണമെന്ന് BJP Bengal chief Sukanta Majumdar ആവശ്യപ്പെട്ടു. റേഷൻ അഴിമതി കേസിലെ അന്വേഷണത്തിന്റെ ഭാഗമായാണ് ED ഷാജഹാന്റെ വസതിയിൽ പരിശോധനയ്ക്ക് ഒരുങ്ങിയത്. എന്നാൽ ഷാജഹാന്റെ വീട്ടിൽ തടിച്ചുകൂടിയിരുന്ന തൃണമൂൽ പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ആക്രമണത്തെക്കുറിച്ച് ഡൽഹി ഓഫീസിലേക്ക് റിപ്പോർട്ട് നൽകിയതായി ED ഓഫീസർമാർ വ്യക്തമാക്കി. ഇന്ന് ബംഗാളിൽ ED സംഘം ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്നും നാളെ കൊലപാതകം നടന്നേക്കുമെന്നുമായിരുന്നു അധീർ രഞ്ജന്റെ വിമർശനം. ഭരണകക്ഷിയായ TMCയുടെ ഗുണ്ടകളാണ് EDക്കെതിരെ ആക്രമണം നടത്തിയതെന്ന് ആരോപിച്ച അധീർ രഞ്ജൻ ക്രമസമാധാന നില തകർന്ന ബംഗാളിലേക്ക് കൂടുതൽ സൈനികരെ വിന്യസിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു.